ഞാൻ ആശ, വൈക്കത്ത് നിന്നാണ് വരുന്നത്. ആദ്യമായി ഞാൻ അമ്മയ്ക്കും തിരുകുമാരനും നന്ദി പറഞ്ഞുകൊള്ളുന്നു. അമ്മ എനിക്ക് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അത് സാക്ഷ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. 2024 ജനുവരി 7-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു നേഴ്സാണ്, അസിസ്റ്റൻറ്റ് നേഴ്സാണ്. എൻ്റെ മകന് ഞാൻ പക്ഷേ 15 വർഷമായിട്ട് വീട്ടിൽ ജോലി ചെയ്തിരുന്നു. അല്ലാതെ ഒരു 3.5 വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ആദ്യമായി എനിക്ക് പറയാനുള്ളത് എൻ്റെ മകന് അമ്മ നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചിട്ടാണ്. അമ്മ എൻ്റെ മകനെ പൂർണ്ണമായും അനുഗ്രഹിച്ചു. കാരണം 6 വർഷമായിട്ട് അലർജി, ഭയങ്കരമായ സിവിയർ അലർജി ആയിരുന്നു അവനുണ്ടായിരുന്നത്. അതായത് ഫുഡ് അലർജി, ഇറച്ചിയോ മീനോ പാലോ മുട്ടയോ സാധാരണ കുട്ടികൾ കഴിക്കുന്ന ചോക്ലേറ്റുകളോ അങ്ങനെയുള്ള ഒന്നും കഴിക്കാൻ അവന് പറ്റില്ലായിരുന്നു. ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോലും ഞങ്ങളാരും വീട്ടിൽ നിന്ന് പോവില്ലായിരുന്നു. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ മറ്റുള്ള കുട്ടികളൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ അവനും കഴിക്കണം കഴിക്കണമെന്ന് വലിയ ആഗ്രഹം. അപ്പോൾ നമുക്കതൊരു വിഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഥവാ എന്തെങ്കിലും കഴിച്ചാൽ ഒരു മിഠായിയെങ്കിലും സ്കൂളിൽ നിന്ന് ഞങ്ങളൊരു കേക്ക് മുറിക്കില്ല ബർത്ത്ഡേക്ക്, അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് മറ്റുള്ള കുട്ടികൾ കഴിക്കുന്ന കാണുമ്പോൾ അവന് ഭയങ്കര വിഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫംഗ്ഷന് പോലും പോവാറില്ലായിരുന്നു. അങ്ങനെ വലിയൊരു അവസ്ഥയിലാണ് കടന്നു പോയിരുന്നത്. ഒരു ദിവസം അവന് ഭയങ്കരമായിട്ട് അലർജി കൂടിയിട്ട് അസ്ഫിക്സിയ, അതായത് SpO2 oxygen level താഴ്ന്നു പോയിട്ട് അസ്ഫിക്സിയ വന്ന് ഇങ്ങനെ ശ്വാസം വിടാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നുപോയി. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് മാതാവിൻ്റെ ഉപ്പെടുത്ത്, ഉപ്പും തൈലമൊക്കെ എടുത്ത് കുരിശ് വരച്ചു. അവനെ ഹോസ്പിറ്റലിൽ ആംബുലൻസിലാണ് കാരിത്താസ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പോഴൊക്കെ അവർ പറഞ്ഞത് കുറച്ച് നാൾ, ഒരു 10-12 വയസ്സ് കഴിയുന്നവരെ ഇങ്ങനെ തന്നെ ഉണ്ടാവും, നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാതിരിക്കുക എന്ന് മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെന്നും ഹോസ്പിറ്റലിലാണ്, മിക്കവാറും അഡ്മിഷനാവും, അവിടെ നിന്ന് തിരിച്ച് ഡിസ്ചാർജായി വീട്ടിൽ പോരും. പിന്നെയും എന്തെങ്കിലും ഒന്ന് കഴിച്ചതിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈവൻ ഒരു കടല, അങ്ങനെയുള്ള ചെറിയ ചെറിയ കടല, പരിപ്പ്, പയർ, ഇങ്ങനെയുള്ള സാധനങ്ങളും ഒന്നും അവന് കഴിക്കാൻ പറ്റില്ലായിരുന്നു. ആ സമയത്ത് മാനസികമായിട്ട് ഒരുപാട് തളർന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. കാരണം ഒരു പച്ചക്കറി പോലും മിക്ക സാധനങ്ങളും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ അങ്ങ് അത്തരം ഒരു അവസ്ഥ ദൈവം തന്നല്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് പ്രാർത്ഥനാലയങ്ങളിലൊക്കെ പോയിട്ട്, ഞാനൊരു ഹിന്ദുവാണ്, പക്ഷെ ഞാൻ അമ്മ മാതാവിനെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. ഞാൻ IELTS എഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ ICM ഇവിടെ തലയോലപ്പറമ്പിലാണ് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, നീ 15 വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും IELTS എഴുതിയാൽ പോകാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ UK-യിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുമെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പലരും പറഞ്ഞ അനുസരിച്ച് ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിരുന്നില്ല. ഇവിടെ വന്ന് ആദ്യം തന്നെ അമ്മ മാതാവിനെ കണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യം ഞാൻ എൻ്റെ മകൻ്റെ കാര്യമാണ് പറഞ്ഞത്. എനിക്ക് വേറെ ഒന്നും വേണ്ട, അവന് സാധാരണ കുട്ടികൾ കഴിക്കുന്ന പോലെ എല്ലാം ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റണേ, അമ്മ അതിനെ അനുഗ്രഹിക്കണേ എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എൻ്റെ നിയോഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, പോയിട്ട് ഞാൻ IELTS എഴുതിയിട്ട് ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ മാതാവേ ഞാൻ വേറെ രണ്ടാമതൊന്നും എഴുതില്ല, ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ എന്നെ പാസ്സാക്കണേ മാതാവേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ വന്ന് നീ ഉടമ്പടി എടുത്തോളാം മാതാവേ എന്ന് പറഞ്ഞു. അമ്മ മാതാവ് അതുപോലെ തന്നെ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഏറ്റവും വലിയ കാര്യം, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും തന്നെ അറിയില്ല, ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ എൻ്റെ 3.5 വർഷത്തെ വെറും എക്സ്പീരിയൻസ് നമ്മുടെ ഈ കേരളത്തിലെ ഹോസ്പിറ്റലിലുള്ള ഒരു കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കാസർഗോഡാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനോ എടുക്കാനോ ഒന്നും അറിയില്ലായിരുന്നു. ഞാനങ്ങനെ IELTS എഴുതാൻ ആദ്യമായിട്ട് അവിടെ ചെന്നപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. പോയി അവിടെ ചെന്ന് ഓരോരു ലേഡിയായിരുന്നു, ഒരു ഓസ്ട്രേലിയ ലേഡിയായിരുന്നു. അവർ സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ഇതുപോലെ നേരത്തെ ഒരാൾ സാക്ഷ്യം പറഞ്ഞതുപോലെ അവരിൽ എനിക്കൊരു മാതാവിനെ കാണാൻ പറ്റി. ആദ്യം മുതലേ ഞാൻ പറയുന്നതിൽ ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. പുറത്തിറങ്ങി സ്പീക്കിംഗ് സെഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. ഞാൻ പറഞ്ഞു അത് വളരെ മോശമായിരുന്നു, കാരണം കിട്ടാൻ ഒരു ചാൻസും ഇല്ല, ആ കിട്ടില്ല, കാരണം സ്പീക്കിംഗ് സെഷൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു എന്ന്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് 2023 ഡിസംബർ 29-ാം തീയതിയാണ് റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നപ്പം എന്നെ തന്നെ അതിശയിപ്പിച്ച രീതിയിലൊരു വലിയ സ്കോർ മാതാവ് എനിക്ക് തന്നു. അത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്, അല്ലാതെ എനിക്ക് യാതൊരു കഴിവുമില്ല അതിൽ. ഒന്നും തന്നെ പറയാനറിയാത്ത എന്നെ അവിടെ വലിയ ഒരു വിജയം തന്നാണ് അമ്മ എന്നെ അനുഗ്രഹിച്ചത്. പിന്നെ എൻ്റെ മോൻ്റെ ഈ അസ്ഫിക്സിയ എന്ന് പറയുന്നത് വലിയൊരു രോഗമാണ്. കാരണം നമ്മൾ നോക്കുമ്പോൾ വേറെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും അങ്ങനെ ഒരു രോഗം വരുന്ന അവസ്ഥ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഒരു ഭക്ഷണം ചോദിക്കുമ്പോൾ അത് മോൻ കഴിക്കണ്ട മോനെ, അത് വേണ്ട. മറ്റുള്ള കുട്ടികളൊരു ജ്യൂസ് കുടിക്കുമ്പോൾ, ഒരു ചോക്ലേറ്റ് തിന്നുമ്പോൾ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ആണെങ്കിലും പറയും അത് കഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ അവർ കേക്ക് കട്ട് ചെയ്യുമ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ചോദിക്കും, അവന് വിഷമമുണ്ട് കേട്ടോ, അവനതൊരു കഷ്ണം കൊടുത്തോട്ടെ എന്ന്. ഞാൻ വളരെ വേദനിച്ച് പറയും, വേണ്ട കൊടുക്കണ്ട മിസ്സേ, അവന് കൊടുത്തു കഴിഞ്ഞാൽ അവന് വയ്യാതെ വരില്ലേ, അതുകൊണ്ട് കൊടുക്കണ്ടെന്ന്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല, അവന് കേക്ക് കഴിക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് ചിക്കനൊക്കെ കുറേശ്ശെ കൊടുത്തു തുടങ്ങി, അവന് കുഴപ്പമില്ല. അപ്പോൾ പക്ഷേ നേരത്തെ എല്ലാ ദിവസവും മരുന്ന് കഴിക്കണമായിരുന്നു, മരുന്നില്ലാതെ ഇൻഹേലർ വലിക്കാതെ ഒരു ദിവസം പോലും മുമ്പോട്ട് പോവില്ലായിരുന്നു. ആ സ്ഥാനത്ത് ഇപ്പോൾ എല്ലാ ഭക്ഷണവും എൻ്റെ മകന് കഴിക്കാൻ പറ്റും. അമ്മ മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാനതിനെ കണക്കാക്കുന്നത്.
ഒരു ഹിന്ദുവായിട്ട് കൂടി അമ്മ എന്നെ ഒരുപാട് അനുഗ്രഹിച്ചതിൽ ഒരു കോടി നന്ദി ഞാൻ അമ്മയ്ക്ക് പറയുന്നു. പിന്നെ എൻ്റെ അമ്മയാണിത്. എൻ്റെ brother special protection group of prime മിനിസ്റ്ററിലാണ് work ചെയ്യുന്നത്. അപ്പോൾ അവന് ഈ കഴിഞ്ഞ ദിവസം അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും പറയും നീ പ്രാർത്ഥിച്ച മാതാവ് കേൾക്കും, അതുകൊണ്ട് അവരുടെ ഒരു വിശ്വാസമാണത്. ഞാൻ അങ്ങനെയാണ്, എന്നെ ആരറിയുന്നവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും കണ്ടാൽ ഞാൻ അവരോടൊക്കെ പറയും, മാതാവിനെ നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടതെല്ലാം അമ്മ തരും. കാരണം നടക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും അമ്മ സാധിച്ചു തരും. നിങ്ങൾ എന്താണ് നടക്കില്ല എന്ന് വിചാരിക്കുന്നത് അത് തീർച്ചയായിട്ടും നടത്തി തരും അമ്മ. എന്ത് കാര്യമാണ് നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത്, അത് അമ്മ തീർച്ചയായിട്ടും സാധിച്ചു തരും. അതുകൊണ്ട് നിങ്ങൾക്ക് ആരായാലും എന്ത് കാര്യമാണെങ്കിലും ഒന്നും നോക്കണ്ട, അവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് അമ്മ വേണ്ടതെല്ലാം തരുമെന്നാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്. അമ്മ അങ്ങനെ എൻ്റെ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, മോളെ ഇങ്ങനെ എൻ്റെ ബ്രദർ അങ്ങോട്ട് ജമ്മു കാശ്മീരിലെ യുദ്ധം നടക്കുവാണല്ലോ, അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അവർ 10 പേരാണ് അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ 10 പേരവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സ് ചങ്ക് പൊട്ടിപ്പോയി. കാരണം യുദ്ധമല്ലേ, കൂടെയുള്ളവർക്കൊക്കെ പല കുഴപ്പങ്ങളും സംഭവിക്കുമ്പോൾ അമ്മ എന്ന നിലയ്ക്ക് അമ്മയ്ക്ക് വലിയ വിഷമമായിരുന്നു. അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നീ ഇന്ന് പോയി മാതാവിനോട്, ഞാനവിടെ കറി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ എന്നോട് അങ്ങനെ പറഞ്ഞത്, നീ അതൊന്നും ചെയ്യണ്ട, വേഗം നീ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ള പോലെ മാതാവിനോട് വേഗം പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വേഗം തന്നെ പോയി നീലത്തിരിയും പച്ചത്തിരിയും ഒരേപോലെ കത്തിച്ച് വെച്ച് നല്ലപോലെ മാതാവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ ബ്രദറിന്, ജയനെന്നാണ് അവൻ്റെ പേര്, എത്രയും പെട്ടെന്ന് അവിടുന്ന് ബുധനാഴ്ചയ്ക്ക് മുമ്പ്, ബുധനാഴ്ചയാണ് ഞാൻ ഡേറ്റ് ഇട്ട്, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. ബുധനാഴ്ചയ്ക്ക് മുമ്പ് എത്രയും പെട്ടെന്ന് അവൻ അവിടുന്ന് തിരിച്ച് ഡൽഹിയിലേക്ക് തന്നെ, ജോലി സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോണേ എന്ന് പറയണേ എന്ന് എൻ്റെ മാതാവേ അമ്മ അതിനെ അനുഗ്രഹിക്കണേ എന്ന് മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൻ തന്നെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളിപ്പോൾ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു വന്നിട്ടുണ്ടമ്മേ, അവിടെ യുദ്ധമൊക്കെ നിർത്തിയെന്ന്. അതെൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ബുധനാഴ്ചയാണ് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതെങ്കിലും ചൊവ്വാഴ്ച തന്നെ അവനെ തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോകാൻ പറ്റി. പിന്നെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ മോള് നല്ല മാർക്കോട് കൂടി തന്നെ 10th പാസ്സായി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നപ്പോഴത്തേനും ഉടമ്പടി പുതുക്കാൻ വന്നിരുന്നു. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ സാക്ഷിയൊക്കെ എഴുതി കൊടുത്തു. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞത് പറഞ്ഞോളാൻ പറഞ്ഞു, കയറി പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ഈ റിസൾട്ടിൻ്റെ കൂടെ കാര്യം കൂടി കേട്ടിട്ട് മൊത്തം പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ആഴ്ചത്തേക്ക് മാറ്റിയത്. പിന്നെ ഞാനിവിടെ നിന്ന് ഞങ്ങളുടെ വീടിനടുത്തൊരു ഓർഫനേജ് ഉണ്ട്, വടയാറ്. മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി അവരൊരു 30 പേരാണുള്ളത്.
അവർക്ക് ഫുഡ് ഐറ്റംസൊക്കെ എത്തിച്ചു കൊടുക്കാൻ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. എല്ലാവർക്കും ഇവിടുന്ന് കിട്ടുന്ന പത്രം വിശ്വാസ പ്രമാണം ചൊല്ലി തന്നെ, ഒരു ഹിന്ദു ആണെങ്കിലും ഞാനത് എല്ലാം ഓരോ പേപ്പറുകൾ കൊടുക്കുമ്പോഴും അതിലെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് തൈലം പൂശി നന്നായി പ്രാർത്ഥിച്ചാണ് കൊടുക്കുന്നത്. കാരണം ഇത് കിട്ടുന്ന ഓരോരുത്തർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ നൽകണേ, അമ്മ അമ്മയെ മഹത്വപ്പെടുത്താൻ അവർക്കും മനസ്സ് തോന്നിക്കണേ അമ്മേ എന്ന് കരുതി പ്രാർത്ഥിച്ചാണ് എല്ലാവർക്കും കൊടുക്കാറുള്ളത്. പലരും വാങ്ങിക്കാതിരുന്നിട്ടുണ്ട്. ഞാൻ തന്നെ ഒരു ഹിന്ദു ഒരു വീട്ടിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവരെന്നെ ഒരുപാട് ചീത്ത പറയുകയും വഴക്കിടുകയൊക്കെ ചെയ്തു. നീ ഒരു ഹിന്ദുവായിട്ട് എന്തിനാ ഇതും കൊണ്ടിങ്ങനെ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചു എന്നെ ഒരുപാട് വിഷമിപ്പിച്ചവർ. എന്നാലും ഞാൻ അവർക്ക് വേണ്ടി, പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു പറയുന്നതിനപ്പം ഞാൻ തിരിച്ച് പറയുമായിരുന്നു. പക്ഷേ അവിടെ വെച്ച് എനിക്കൊന്നും പറയാൻ തോന്നിയില്ല. ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, അമ്മേ അവരെ അനുഗ്രഹിക്കണേ അമ്മേ, അവർക്കും ഇതുപോലെയുള്ള അനുഗ്രഹങ്ങൾ നൽകി അമ്മ അനുഗ്രഹിക്കുമ്പോൾ ഇന്ന് തന്നെ അവരെ അനുഗ്രഹിക്കണേ. അവരുടെ വീട്ടിലൊരു, ഞാനങ്ങനെ പറയാൻ കാര്യം, ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ അവിടെ കണ്ടു ഞാൻ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോയി ഒത്തിരി നാളായി, ജന്മനാ ഇങ്ങനെ ഇരിക്കുന്നതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ജന്മനയല്ല, എന്തൊക്കെ അസുഖങ്ങളുണ്ടെങ്കിലും മാതാവിനത് മാറ്റിത്തരാൻ പറ്റുമോ? അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, കൃപാസനത്തിൽ പോയിട്ട് അവിടെ ചെന്ന് ഉടമ്പടി എടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഞാനങ്ങനെ പറഞ്ഞതിനാണ് അവരെന്നെ ഒരുപാട് ചീത്ത വിളിച്ചു, വഴക്ക് പറഞ്ഞു. അതൊക്കെ കേട്ടിട്ട് ഞാൻ അവരോട് പറഞ്ഞു, സാരമില്ല, ചേച്ചിക്ക് പോകാൻ പറ്റുമെങ്കിൽ പോയാൽ നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കും, ഇനിയിപ്പം നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിലും ഇവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞു. ഇന്ന് വരെ അവനെ കണ്ട്, അവൻ്റെ പേര് ഞാൻ ചോദിച്ചു, ആ കൊച്ചിൻ്റെ പേര് ഋഗ്വേദ് എന്നാണ്. അവനെ കണ്ട അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ മോനെയാണ് ഞാൻ അവനിലൂടെ കണ്ടത്, അതുകൊണ്ട് അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അമ്മ അവനെയും അനുഗ്രഹിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് എനിക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളത്. ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പും തേനും ഞാൻ വരുമ്പോൾ ഒരുപാട് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിക്കും, ഇടയ്ക്ക് പോവൂലേ പിന്നെ എന്താന്ന്. അത് പക്ഷേ എൻ്റെ വീട്ടിൽ ഇച്ചിരി എങ്കിലും കുറഞ്ഞു പോയാൽ എനിക്ക് വലിയ വിഷമമാണ്. അതുകൊണ്ട് ഞാൻ പോകുമ്പോൾ എല്ലാം വാങ്ങിക്കും. അതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇപ്പം എൻ്റെ മകൻ മരുന്ന് കഴിക്കാതെയാണ് ജീവിക്കുന്നത്. അത് തന്നെ അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി പറഞ്ഞ് ഞാൻ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു. ഇനിയും ഒരുപാട് സാക്ഷ്യം പറയാൻ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ തിരുസന്നിധിയിൽ ഇങ്ങനെ സാക്ഷ്യം പറയാൻ ഒരു അവസരം തന്നതിന് കോടാനുകോടി നന്ദി.
1 ദിനവൃത്താന്തം 5:20. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ആശാമോൾ എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദിപൂർവം പങ്കുവയ്ക്കുന്നു. മകൾ ആദ്യം സൂചിപ്പിച്ചത് മകനുണ്ടായിരുന്ന എല്ലാ പദാർത്ഥങ്ങളും കഴിച്ചാലുള്ള അലർജി, അത് സ്വീറ്റ്സ് ആവട്ടെ, അത് പയറുവർഗ്ഗങ്ങളാവട്ടെ, പച്ചക്കറികളാവട്ടെ, ഇറച്ചികളാവട്ടെ, എന്ത് കഴിച്ചാലും മകനുണ്ടാവുന്ന തുടർച്ചയായ അലർജിയും ശാരീരിക അസ്വസ്ഥതകളും എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത ഒരു രോഗ പ്രയാസങ്ങളും അതിനെയാണ് അമ്മയുടെ കരങ്ങളിൽ ആദ്യം കൊടുത്ത് പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഏറ്റവും അവൻ കൂടെ ഏത് ഭക്ഷണം ചോദിച്ചാലും കൊടുക്കാനാവാത്ത വിധം മനസ്സ് പിടഞ്ഞിരുന്ന നാളുകളിൽ ഞാൻ ഏറെ വേദനിച്ചിരുന്നു. എന്നാൽ അമ്മയുടെ തിരുനടയിൽ ആ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇന്ന് വരെ മരുന്നൊന്നുമില്ലാതെ ഏത് ഭക്ഷണം കഴിക്കാനും പറ്റുന്ന വിധത്തിൽ മകന് ആരോഗ്യം കിട്ടി, അലർജിയിൽ നിന്ന് സൗഖ്യം കിട്ടി. അതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത് IELTS എന്ന പരീക്ഷ മകൾ വിജയിച്ചതിനെക്കുറിച്ചാണ്. മകൾ പറയുന്നുണ്ട്, അക്കാഡമിക് പ്രൊഫഷൻസി കുറവാണ്, ഇംഗ്ലീഷ് പരിജ്ഞാനവും കുറവാണ്, എങ്കിലും എൻ്റെ കഴിവിനാലല്ല, അമ്മ മാതാവിൻ്റെ കൃപയാൽ മാത്രം എനിക്ക് ആ പരീക്ഷ നല്ല വിജയം നേടുവാൻ അമ്മ മാതാവ് സഹായിച്ചു നൽകിയെന്ന. മറ്റൊന്ന് സഹോദരൻ്റെ പ്രത്യേകമായൊരു അവസ്ഥയാണ്. അവൻ ആർമിയിൽ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽ SPGയിൽ പ്രൈം മിനിസ്റ്ററിൻ്റെ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുകയാണ്. പെട്ടെന്നാണ് യുദ്ധകാലത്ത് കാശ്മീരിലേക്ക് 10 പേരെ അയച്ചതിൽ സഹോദരനും ഉൾപ്പെട്ടത്. അത് വീടിനകത്ത് വലിയ ആശങ്കയും പ്രയാസവും ഉണ്ടാക്കുകയും മകളെ വിളിച്ച് പറയുമ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ തിരി കത്തിച്ചു വെച്ച് തീഷ്ണമായി അമ്മ മാതാവ് സഹോദരനെ സംരക്ഷിക്കുവാനും ബുധനാഴ്ചക്കുള്ളിൽ തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ചൊവ്വാഴ്ചയോടുകൂടി തിരികെ SPGയിലേക്ക് പ്രൈം മിനിസ്റ്ററിൻ്റെ ആ കോർ ഗ്രൂപ്പിലേക്ക് എത്തിച്ചേരുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് സഹോദരനെ അനുഗ്രഹിക്കുകയും തിരികെ സുരക്ഷിതമായി എത്തിയതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് മകൾ നടത്തിയ കാരുണ്യ പ്രവൃത്തികളെ, പ്രേക്ഷിത പ്രവർത്തനങ്ങളെയാണ് നമ്മോട് പങ്കുവച്ചത്. പലപ്പോഴും എതിർപ്പുള്ളപ്പോഴും അമ്മ മാതാവിനോടുള്ള സ്നേഹത്തെ പ്രതി അത് അമ്മയെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അത് അച്ചിട്ടതുപോലെ അനുഗ്രഹമാകുമെന്ന ബോധ്യത്തെ തുടർന്ന് മകൻ നടത്തിയ വിശ്വാസ സ്ഥിരതയുള്ള ബോധ്യങ്ങളുള്ള കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമാണ് പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി കൂടുതൽ തിളക്കത്തോടുകൂടി ജീവിതത്തിന് അനുഗ്രഹമാവുക അത് നടത്തുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളിലാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും മറ്റുള്ളവരോട് ദൈവ പ്രവൃത്തികളെക്കുറിച്ച് പറയുവാൻ നമ്മൾ ധൈര്യമുള്ളവരാവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ദൈവസന്നിധിയിൽ കൂടുതൽ കൃപയുള്ളവരായി വിലയുള്ളവരായി മാറുവാനായിട്ട് സാധിക്കുക. നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ പിതാവായ ദൈവത്തിന് മുമ്പിൽ ഞാൻ നിങ്ങളെ മഹത്വപ്പെടുത്തുമെന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ഏതൊരു പ്രവൃത്തിയിലേക്കും അത് സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ധൈര്യത്തോടെ പ്രതിസന്ധികളിലും നാം അത് മുന്നേറുമ്പോൾ അമ്മ മാതാവിലൂടെ ഈശോ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നത് അനുഭവിക്കുവാനാകും. മകൾ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി തീർന്നത് വിദേശത്ത് UK-യിലേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് കിട്ടി. അടുത്ത നാളിൽ മകൾ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോവുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, വലിയ പ്രയാസങ്ങളുടെ, വലിയ ദുഃഖങ്ങളുടെ, വലിയ പ്രതിസന്ധികളുടെ നടുവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ഇടമാണ് കൃപാസനം മരിയൻ ഉടമ്പടി എന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നുണ്ട്.
ഉടമ്പടി എടുത്തുമ്പോൾ നമ്മൾ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥരായി നിശ്ചയിക്കുന്നുണ്ട്. ഉടമ്പടി എടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് ചെയ്യാനാവുന്ന നന്മകൾ സന്തോഷത്തോടും ദൈവസ്നേഹത്തോടും കൂടി ചെയ്യുവാൻ നാം ഓരോരുത്തരും തയ്യാറാവുകയും ചെയ്യുന്നു. ഇതാണ് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തി. അതാണ് നമുക്ക് അനുഗ്രഹമായി തീരുന്നതിന് കാരണവും. നമ്മുടെ നിയോഗങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് എല്ലാ ജീവിത മേഖലകളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.